ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഓഫർ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാവരും എപ്പോഴും ചോദിക്കും എന്നോട്, കുറച്ച് വില റേറ്റ് കുറച്ച് തരാൻ പറ്റുമോ ചേച്ചി എന്ന് എപ്പോഴും ചോദിക്കും. അപ്പോൾ ഞാനിന്ന് വിചാരിച്ച് നിങ്ങൾക്കായിട്ടൊരു ഓഫർ വീഡിയോ ഒന്ന് തന്നെ ഇന്ന് ഇടാമെന്ന് വിചാരിച്ച്. കാരണം നല്ലൊരു എന്താ പറയണ ഓണമൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് എന്തായാലും ഒരു ഓഫർ വീഡിയോ തന്നെ ഇടാമെന്ന് വിചാരിച്ചിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ ഇന്ന്. അപ്പോൾ 290-ൻ്റെ മെറ്റീരിയൽസാണ്. അതിൽ അജ്രക്കിൻ്റെ മെറ്റീരിയൽസും ഉണ്ട്, നമ്മുടെ സാധാ കോട്ടൺ നൈറ്റി മെറ്റീരിയൽസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഡിസൈൻസിലും കളേഴ്സിലും ഒക്കെ വന്നിട്ടുള്ള അജ്രക്കിൻ്റെ ആണെങ്കിലും DCM ബ്രാൻഡിലും ബോത്രയുടെ ബ്രാൻഡിലൊക്കെ വന്നിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്. അതേപോലെ ഇതും രാഹുൽ ടെക്സോ പ്രിൻറ്റിലും അതേപോലെ DCM ബ്രാൻഡിലും ഒക്കെ വന്നിട്ടുള്ള കോട്ടൻ്റെ നല്ല നല്ല കളക്ഷൻസാണ് നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. അപ്പോൾ ആരും ഒന്നും മിസ് ചെയ്യരുത്, നല്ലൊരു അവസരമാണ്. അതും 2 ദിവസത്തേക്ക് മാത്രമുള്ളൂ കേട്ടോ ഈ ഒരു ഓഫർ വീഡിയോ. അപ്പോൾ എല്ലാവരെയും അത് പെട്ടെന്ന് തന്നെ പ്രയോജനപ്പെടുത്താൻ നല്ലൊരു ചാൻസാണ്. വളരെ വില കുറവിനാണ് നമ്മളിത് ഇന്ന് ഈ 2 ദിവസങ്ങളിൽ മാത്രമായിട്ട് ഇത് സെയിൽ ചെയ്യണത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇത് കൂടാതെ 3.20-ൻ്റെ കളക്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിക്കുന്നതിനാണ് നമ്മൾ ഓഫർ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഇതിലുണ്ട്. നിങ്ങൾക്ക് ഏത് പീസ് വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാം. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്. അപ്പോൾ ഇനി വില കുറഞ്ഞ മെറ്റീരിയൽസാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് ആരും എടുക്കാതിരിക്കേണ്ട. നമ്മൾ സാധാരണ എപ്പോഴും സെയിൽ ചെയ്തുകൊണ്ടിരിക്കണ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് തന്നെയാണ്. അപ്പോൾ നിങ്ങളെപ്പോഴും എല്ലാവരും എന്നോട് എടുക്കുന്നവരൊക്കെ ചോദിക്കാറുണ്ട്, കുറച്ചും കൂടി റേറ്റ് കുറച്ച് തരുമോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചതാണ് ഇപ്പോൾ നല്ലൊരു അവസരമല്ലേ ഇപ്പോൾ നമുക്കാണെങ്കിൽ ഇപ്പോൾ ഒരു ഓഫർ വീഡിയോ ഇടാം, എല്ലാവരും എപ്പോഴും ചോദിക്കണതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യണേ കേട്ടോ. അപ്പോൾ അജ്രക്കിൻ്റെ നമ്മളിപ്പോൾ 175-നാണ് 10 പീസ് എടുക്കുമ്പോൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ ഈ ഒരു ഇന്നും നാളെയും കൂടി ആയിട്ട് ഈ 2 ദിവസത്തേക്ക് മാത്രമായിട്ട് 165 രൂപക്കാണ് 10 പീസ് എടുക്കുന്നവർക്ക് നമ്മൾ അജ്രക്കിൻ്റെ പീസ് കൊടുക്കണത്. അതേപോലെ തന്നെ കോട്ടൻ്റെ പീസുകൾ കൊടുക്കണത് 157 രൂപക്കാണ് കേട്ടോ. 165 രൂപ കൊടുത്തിരുന്ന പീസുകളാണ് 157 രൂപക്കാണ് കൊടുക്കണത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. അതേപോലെ നല്ല നല്ല കളക്ഷൻസാണ്, ആരും മിസ് ചെയ്യണ്ട. കാരണം നല്ല അടിപൊളി ബോത്രയുടെ ഒക്കെ നല്ല ബ്രാൻഡാണ്, ബ്രാൻഡെന്ന് വെച്ചാൽ DCM ഒക്കെ അതെ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കറിയാവുന്ന ബ്രാൻഡുകൾ തന്നെയാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണെന്ന് നിങ്ങൾക്കറിയാൻ പറ്റും. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. കാരണം ഇത്രയും നല്ല ഒരു ചാൻസ് നിങ്ങൾക്ക് വന്നിട്ട് ഇത്രയും നല്ല തുണികൾക്ക് ഇത്രയും വില കുറവിന് നമ്മൾ ആദ്യമായിട്ടാണ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഓണത്തിനോടനുബന്ധിച്ച് നമുക്കൊരു ഓഫർ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്യണ ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക, ഓർഡർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പീസുകൾ നിങ്ങൾ ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ പീസുകൾ ഇതിൽ നിന്ന് കാണിച്ചു തരാം. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് കാണാം കേട്ടോ.
അപ്പോൾ ഇതേപോലത്തെ അജറക്കിൻ്റെ നല്ല നല്ല കളക്ഷൻസാണ് ഞാൻ എപ്പോഴും കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഓരോ പീസുകൾ കാണിച്ചു തരാം. ഇപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് ഇതേ ഈ ഡിസൈനാണ്. ഇതൊരു red, maroon, navy blue colour, ഈ മൂന്ന് ഷെയ്ഡിൽ വന്നിട്ടുള്ള അജറക്കിൻ്റെ ബോത്ര ബ്രാൻഡിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് ഞാൻ 10 എണ്ണം എടുക്കുമ്പോൾ 165 രൂപ റേറ്റിലാണ് നമ്മളിപ്പോൾ ഈ 2 ദിവസത്തേക്ക് മാത്രം ഈ ഓഫർ സെയിൽ കേട്ടോ. അപ്പോൾ 165 രൂപക്കാണ് ഇപ്പോൾ ഈ 2 ദിവസത്തേക്ക് മാത്രം കൊടുക്കുന്നത്. എക്സ്ട്രാ കൊറിയർ ചാർജും ഇതിൻ്റെ കൂടെ ഉണ്ടാകും. അപ്പോൾ അടുത്തൊരു പീസ് നമുക്ക് കാണാം കേട്ടോ. ദേ ഇത് നല്ല ഭംഗിയുള്ളത് നേവി ബ്ലൂ കളറിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കുറേ കളക്ഷൻസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പീസുകൾ നിങ്ങൾ സെലക്ട് ചെയ്യുക. അതും ഇത്രയും റേറ്റ് കുറവിന് നമ്മൾ ആദ്യമായിട്ട് കൊടുക്കണേന്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ചാൻസാണ് കിട്ടിയേക്കണത്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ദേ എൻ്റെ തന്നെ വേറൊരു ഷെയ്ഡിൽ വന്നിട്ടുള്ളത് കോഫി ബ്രൗൺ, നല്ല ഡാർക്ക് കോഫി ബ്രൗണിൽ വന്നിട്ടുള്ള നല്ല മെറ്റീരിയൽസാണ്. അപ്പോൾ ഒരുപാട് പീസുകളൊക്കെ ഉണ്ട് ഇതിൻ്റെ. അപ്പം ഇഷ്ടമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. ആരും ഇതാക്കരുത്, ചില കിട്ടിയ ചാൻസ് ആരും പാഴാക്കരുത്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം കേട്ടോ. അതിൻ്റെ തന്നെ വേറൊരു കളറ് മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല നല്ല കളേഴ്സുമാണ്. അതേപോലെ തന്നെ എപ്പോഴും വരണത് തന്നെ റെഡ്, മെറൂണ്, നേവി ബ്ലൂ, അതേപോലെ കോഫി ബ്രൗണ്. അപ്പോൾ ഈ മെറൂണൊക്കെ നല്ല ഭംഗിയുള്ള കളറാണ്, നല്ലൊരു മെറൂണാണ്. അതേപോലെ നേവി ബ്ലൂ ഒക്കെ അത് കണ്ട. അപ്പോൾ ഡാർക്ക് കോഫി ബ്രൗണാണ് കേട്ടോ, നല്ലൊരു ഡാർക്ക് കോഫി ബ്രൗണാണ്. അപ്പോൾ DCMൻ്റെ ബോത്രയുടെ ഒക്കെ ബ്രാൻഡിൽ തന്നെ അജറക്കിൻ്റെ മെറ്റീരിയൽസാണ് നമ്മളീ കാണിക്കണത്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക, നല്ല കളക്ഷൻസാണ്. അപ്പോൾ ആരും മിസ് ചെയ്യാതെ തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇതേപോലത്തെ നല്ല നല്ല കളക്ഷൻസ് നമ്മുടെ കയ്യിൽ ഒരുപാടുണ്ട്. അപ്പോൾ അതേ 165 രൂപ മാത്രമേ ഉള്ളൂ. അതേപോലെ കുറച്ച് റെഡിൻ്റെ മെറ്റീരിയൽസ് നമ്മുടെ കയ്യിലുണ്ട്. കുറേ റെഡ് നമുക്ക് ചിലവായിട്ട്, കാരണം ഈ ഓണം വന്നപ്പോൾ ഒരുപാട് റെഡ് ആദ്യം ആദ്യം ആയിരിക്കും വലിയ ഇതുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഓണത്തിനോട് ഇത് അടുത്തായിട്ട് വന്നിട്ട് റെഡിന് നല്ലൊരു സെയിലായിരുന്നു. അപ്പോൾ നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, റെഡിൻ്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഒക്കെ 165 രൂപക്കാണ് നമ്മൾ 10 എണ്ണം എടുക്കുന്നവർക്ക് കേട്ടോ, 165 രൂപക്കാണ് നമ്മൾ കൊടുക്കണത് കണ്ടോ. അപ്പോൾ ഇത്രയും നല്ല നല്ല കളക്ഷൻസാണ്. അപ്പോൾ ആരും മിസ് ചെയ്യാതെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. നല്ല കളക്ഷൻസ് കാണുമ്പോൾ നിങ്ങൾ വേഗം വേഗം തന്നെ ഓർഡർ ചെയ്യണം. അതും ഇത്രയും കുറഞ്ഞ റേറ്റിലും കൂടി നിങ്ങൾക്ക് കിട്ടുമ്പോൾ നിങ്ങൾ ആരും അത് മിസ് ചെയ്യാതെ തന്നെ പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പറിൽ ടൈറ്റിലൊക്കെ കൊടുക്കണുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്ന പീസുകളെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവർ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ ഫോട്ടോസ് ഇട്ട് തരും. അപ്പോൾ ആർക്കാണ് ഇഷ്ടപ്പെടുന്ന പീസുകളെന്ന് വെച്ചാൽ നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ അതനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് ഫോട്ടോസ് ഇട്ട് തരും കേട്ടോ. ഇനി സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയുന്നവരാണെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അപ്പോൾ നമുക്കതൊരു ഉപകാരമാണ്. പക്ഷേ ഇനി അറിയാത്തവരും ഉണ്ടാവുമല്ലോ, അപ്പോൾ അവരോടാണ് ഞാൻ പറയണത് ഫോട്ടോസ് ഇട്ട് തരാമെന്ന് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ഈ എന്താ പറയുക കോട്ടൺ മെറ്റീരിയൽ കാണാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മിക്സ് ആൻഡ് മാച്ചാണ്. ഇതിൻ്റെയൊക്കെ കുറേ പീസുകൾ നമ്മൾ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ കണ്ടോ, ഇതേപോലത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വന്നിട്ടുള്ള നല്ലൊരു ഇതാണ്. അപ്പോൾ നമ്മളിത് 165 രൂപക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇത് ഞാൻ 160 രൂപക്കാണ് ഈ പീസ് കൊടുക്കണത്. അതേപോലെ തന്നെ DCMൻ്റെ ഒക്കെ 160 രൂപക്കാണ്, 165 രൂപക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇതൊക്കെ DCMൻ്റെ മെറ്റീരിയലാണ്, നല്ല കളക്ഷൻസാണ്. അതേപോലെ തന്നെ കണ്ടോ, നല്ല ചെറിയ ഡിസൈൻസിലൊക്കെ വന്നിട്ടുള്ള മെറ്റീരിയൽസാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ 3 കളറുകളുണ്ട്, റെഡും മെറൂണും നേവി ബ്ലൂ കളറും കേട്ടോ. അപ്പോൾ ഈ DCMൻ്റെ മെറ്റീരിയൽ ഞാൻ 165-ന് കൊടുത്തിരുന്നതാണ്. അത് 160 രൂപക്കാണ് ഇപ്പോൾ കൊടുക്കണത്. സാധാ കോട്ടൺ മെറ്റീരിയൽ നമ്മൾ 157 രൂപക്കാണ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കുറച്ച് പീസസ് ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പീസുകൾ നിങ്ങൾ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് പീസുകളേ ഉള്ളൂ കേട്ടോ. ഇത് ഇനി കുറച്ച് 157 രൂപക്ക് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അടുത്ത പീസുകൾ ഞാൻ കാണിച്ചു തരാം. അതിൽ കൂടുതലും മിക്സ് ആൻഡ് മാച്ചുകളുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കാണാം. അതേപോലെ നമ്മൾ ഇന്ത്യയിൽ എവിടേക്കും നമ്മൾ പോസ്റ്റൽ വഴി അയച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. പോസ്റ്റ് വഴിയാണ് അയച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പോസ്റ്റ് അവിടെ കുറച്ച് ഇഷ്യൂസൊക്കെ ഉള്ള കാരണം കുറച്ച് ഡിലേ വരുന്നുണ്ട്. എങ്കിലും ഇനി അത്യാവശ്യമുള്ള ആൾക്കാർക്ക് നമ്മൾ DTDC അയച്ചു കൊടുക്കും. പക്ഷെ അതിന് ചാർജ് വളരെ കൂടുതലാണ്, അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ സ്ഥിരമായിട്ട് എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, DTDCയും പോസ്റ്റിൻ്റെയൊക്കെ ചാർജിൻ്റെ വ്യത്യാസങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് നോക്കുക. പിന്നെ ഞങ്ങൾ കൂടുതലും പോസ്റ്റ് വഴി തന്നെയാണ് അയക്കണത്. കാരണം അതാണ് നിങ്ങൾക്ക് ലാഭം. ഞങ്ങൾക്കിപ്പോൾ നിങ്ങൾ ഏത് ഇതിലെടുത്താലും പ്രശ്നമില്ല, കാരണം കൊറിയർ ചാർജ് നിങ്ങളാണല്ലോ കൊടുക്കണത്. അപ്പം നിങ്ങൾക്കൊരു ലാഭം അതിൽ നിന്ന് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പോസ്റ്റ് വഴി അയച്ചു തരാമെന്ന് പറയണത് കേട്ടോ. പിന്നെ അതേപോലെ 3 പീസ് എടുക്കുന്നവർക്ക് രണ്ടും ഒരേ റേറ്റ് തന്നെ ആയിരിക്കുള്ളൂ. പോസ്റ്റാണെങ്കിൽ 61 രൂപയും DTDC ആണെങ്കിൽ 60 രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത് 3 പീസ് എടുക്കുന്നവർക്ക്. ബാക്കി അതിൽ കൂടുതൽ എടുക്കുമ്പോഴാണ് റേറ്റിന് വ്യത്യാസം വരുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്നതൊക്കെ 157 രൂപയാണ് കേട്ടോ. 10 എണ്ണം എടുക്കുന്നവർക്കാണ് 157 രൂപക്ക് നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കണത്. അതും ഈ 2 ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ ഈ ഒരു ഓഫർ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ വിലക്ക് തന്നെയാണ് പിന്നെ കൊടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ 165 രൂപക്ക് തന്നെയാണ് ഇതും കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ 157-ന് തന്നെയാക്കി. അപ്പം നമുക്കധികം ഒരുപാട് ലാഭമൊന്നും നമ്മൾ എടുത്തിട്ടല്ല, എങ്കിലും ഇപ്പോൾ അതൊരു ഓണത്തിൻ്റെ സീസണും പിന്നെ എല്ലാവരും എപ്പോഴും നമ്മളോട് ചോദിക്കും കുറച്ച് വില കുറച്ച് നമുക്ക് തരാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മളതും ഒന്ന് പരിഗണിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വിചാരിക്കുന്നുണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ നിങ്ങളതൊന്ന് ഈ ചാൻസ് നിങ്ങൾ പാഴാക്കാതെ പെട്ടെന്ന് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പീസുകൾ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല കളക്ഷൻസാണ്. അതേപോലെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇനി 320-ന്റെ ഒക്കെ മെറ്റീരിയലൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് വേറെ റേറ്റാണ് കേട്ടോ, ഈ ഒരു റേറ്റിനല്ല കൊടുക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പീസുകൾ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല നല്ല രാഹുലും അതേപോലെ ഗൗരവിൻ്റെ ഒക്കെ ബ്രാൻഡിൽ വന്ന മെറ്റീരിയൽസാണ്. ഇതിൻ്റെയൊക്കെ നമ്മൾ ഒരുപാട് പീസുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല നല്ല ഡിസൈൻസിൽ കളേഴ്സിലൊക്കെ കണ്ടപ്പോൾ നമ്മൾ ഒരുപാട് പീസുകൾ അങ്ങനെ എടുത്ത് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ കളറുകളാണിത്. ഇതിൽ നിന്നൊക്കെ കുറേ സെയിലായി പോയിട്ടുണ്ട്. അപ്പോൾ നല്ല നല്ല കളക്ഷൻസാണ് ഇന്നത്തെ ഈ വീഡിയോയിലെ കൂടി കാണിച്ചേക്കണത്. അത് ഞാൻ പറഞ്ഞോട്ട് തന്നെ ഓഫർ സെയിൽ നിങ്ങൾ ഈ 2 ദിവസത്തേക്ക് മാത്രമേ ഞാൻ ഇടണുള്ളൂ. കാരണം നമുക്കിതൊരുപാട് ലാഭമൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മളിടയ്ക്കൊരു ഓഫർ സെയിൽ വെച്ചില്ലെങ്കിൽ അതൊരു മോശമല്ലേ. കാരണം നമ്മുടെ നിന്ന് എടുക്കുന്നവർക്ക് അവർക്കൊരു ഉപകാരം വേണ്ടേ. അപ്പോൾ ഇടയ്ക്കെങ്കിലും ഒരു ഓഫർ സെയിൽ വെക്കണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മൾ വാട്സപ്പ് നമ്പർ ഞാൻ ടൈറ്റിലിൽ കൊടുക്കണുണ്ട്, അത് നിങ്ങൾ നോക്കുക. 10 എണ്ണം എടുക്കുന്നവർക്കാണ് ഈ ഓഫർ പ്രൈസ് ഉള്ളത്. അതിൻ്റെ താഴെ പീസുകൾ എടുക്കുന്നവർക്ക് ഞാൻ നിങ്ങളെന്നെ ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അതിൻ്റെ റേറ്റ് പറഞ്ഞുതരും കേട്ടോ. അപ്പോൾ ഇത്രയും നേരം കണ്ട എല്ലാ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.